നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സംവിധായകൻ SS Rajamouli എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏതൊരു ഇന്ത്യക്കാരൻ്റെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ബാഹുബലി എന്ന് പറയുന്ന ചിത്രമായിരിക്കും. ബാഹുബലിയിൽ നിന്ന് ഇന്ന് RRR വരെ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള സംവിധായകനായി അദ്ദേഹം മാറിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൽ മഹേഷ് ബാബുവാണ് നായകനായിട്ട് വരുന്നത്. ഇത് തീർച്ചയായിട്ടും രാജമൗലിക്ക് അഭിമാനിക്കാമെന്നതിനേക്കാൾ അപ്പുറമായിട്ട് സൂപ്പർ സ്റ്റാർ എന്നുള്ള ലേബലിൽ തെലുങ്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന മഹേഷ് ബാബുവിന് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഒരു സ്റ്റാറായി മാറാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും മഹേഷ് ബാബുവുമായി ഒന്നിക്കുന്ന രാജമൗലി ചിത്രത്തിന് വലിയ പ്രതീക്ഷകൾ ഇപ്പോൾ തന്നെ ചർച്ചകളിൽ വന്നു തുടങ്ങിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു ഹിറ്റായിട്ട് ഈ സിനിമ മാറുമെന്നും മഹേഷ് ബാബു അതുപോലെ ഇന്ത്യയിലെ മൊത്തത്തിൽ ഇപ്പോൾ പ്രഭാസിനെ പോലെ തന്നെ ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു വലിയ ഒരു സ്റ്റാറായി മാറുമെന്നും പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ആ ഒരു വിഷയമല്ല. രാജമൗലിയുടെ ഏറ്റവും പുതിയ ചിത്രത്തിൽ രണ്ട് മലയാള താരങ്ങളുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. ഒന്ന്, ഈ ചിത്രത്തിൽ വില്ലനായിട്ട് വരാൻ പോകുന്ന പൃഥ്വിരാജാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്തയാണ്. അതിനകത്ത് mohanlal ഈ ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സത്യത്തിൽ mohanlal ഇതിനകത്തുണ്ടോ, പൃഥ്വിരാജ് തന്നെയാണോ വില്ലൻ എന്നുള്ളതൊക്കെ ഒരു റൂമർ മാത്രമാണ് എന്നുള്ളത് ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിലുള്ള ലിങ്കുകൾ അവിടുത്തെ ഈ സിനിമയുടെ പ്രഖ്യാപനവും അല്ലെങ്കിൽ ആ സിനിമയുടെ അപ്ഡേറ്റുകളുമായി ബേസ് ചെയ്തിട്ടും മഹേഷ് ബാബുവിൻ്റെ ജന്മദിനവുമായി ബേസ് ചെയ്തിട്ടുമൊക്കെ പുറത്തു വരുന്നുണ്ട്. തെലുങ്ക് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ ഒരു കാര്യം പുറത്തു വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ, അതായത് ഇതിനകത്ത് പൃഥ്വിരാജാണ് വില്ലനായിട്ട് വരുന്നത് എന്നും അതുപോലെ തന്നെ mohanlal ഇതിനകത്തൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ള യാതൊരുവിധ അപ്ഡേറ്റും രാജമൗലിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഈ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ഇതൊരു പക്ഷേ ഫാൻസ് സൃഷ്ടിച്ച ഒരു സൃഷ്ടിയായിട്ട് മാത്രമേ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ എന്നൊരു കാര്യം ഇപ്പോൾ പറയേണ്ടതുണ്ട്. mohanlal ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാൽ പോലും ഒരു പക്ഷേ പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ വില്ലനായിട്ട് വന്നേക്കാം എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. കാരണം അത് തുടക്കം മുതൽ തന്നെ ആ ഒരു റൂമർ ഉണ്ടായിരുന്നു. എന്ത് തന്നെയാലും രാജമൗലി മഹേഷ് ബാബുവിന് വച്ച് ചെയ്യുന്ന ഈ ഒരു ചിത്രം നിലവിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളിൽ വച്ച് ഏറ്റവും വലിയ മുടക്കുമുതലുള്ള ചിത്രമായിട്ട് തന്നെയാണ് പുറത്തു വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.